ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടന്റെ സൂപ്പിന്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് നല്ലോണം ക്ലീൻ ചെയ്ത മട്ടൻ ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടോ മൂന്നോ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ഒരു മീഡിയം സവാള ചെറുതായി കട്ട് ചെയ്തത് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി സ്പൈസസിനാവശ്യമായ അര ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം, നാലോ അഞ്ചോ ഗ്രാമ്പു, രണ്ട് കറുവപ്പട്ട, മൂന്നോ നാലോ ഏലക്ക, അത് മുഴുവനും ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ടു ലോ ഫ്ലെയിമിൽ എട്ടോ പത്തോ വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കുക. ആവി മുഴുവനും പോയതിനു ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്യുക. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. മട്ടനെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് താളിച്ചൊഴിക്കാനായി ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഉള്ളിയും കറിവേപ്പിലയിട്ട് താളിച്ചെടുക്കുക. ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തിലേക്കും നെയ്യെത്തുന്ന വിധം ഇളക്കി കൊടുക്കുക. ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടോടുകൂടി അതിനെ സെർവ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.